പിന്നെ വലിയൊരു മുറിവ് ഇരിക്കുന്ന ഭാഗത്തുണ്ട്. അതിന് ഡ്രസ്സ് ചെയ്യാനും അതിനുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഒന്നാമത്തെ കാര്യം ഇച്ചിരി ഭക്ഷണം കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥ. സാറേ, എൻ്റെ പേര് മെറ്റിൽഡ റൈനോൾഡ്. ഞാൻ 2020-ൽ Alappuzha കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം 2022-ൽ എൻ്റെ മോനൊരു ആക്സിഡൻ്റായി. ഞാൻ കൃത്യമായിട്ട് ലോൺ അടച്ചു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മോനിങ്ങനെ ആക്സിഡൻ്റ് ആയതിനെ തുടർന്ന് ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലായി. എൻ്റെ മോൻ വീട്ടിലുണ്ടായിരുന്ന കംപ്ലീറ്റ് പൈസ എല്ലാ സാധനങ്ങളും മുടക്കിയിട്ട് എൻ്റെ മോനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പഞ്ചായത്തിൽ നിന്നും കൂടെ പിരിവൊക്കെ എടുത്ത് എല്ലാവരും സഹായിച്ചിട്ടാണ് മോൻ്റെ ചികിത്സ നടത്തിയത്. എന്നിട്ട് മോന് സുഖമായില്ല. ഇപ്പം അവൻ പിന്നെ അരക്കീഴ്പോട്ട് തളർന്ന അവസ്ഥയിലാണ്. പിന്നെ എൻ്റെ വീട്ടിലെ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, സുഖമില്ലാത്തവരാണ്. പിന്നെ എൻ്റെ ഭർത്താവ് വേലയെടുത്ത് മാത്രമാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. ഞങ്ങളുടെ ഉപജീവന മാർഗം കഴിയാൻ പോലും നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഭർത്താവ് പിന്നെ കടപ്പുറം പണിയാണ്. കടപ്പുറത്തു നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് നമുക്ക് ഉപജീവനം പോലും കഴിയാൻ ഒരു യാതൊരു നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളിപ്പം മോനെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിലും, ഒരു അനിയത്തിയുണ്ട്, വയ്യാത്തതാണ്, അതിനെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിലും നമുക്ക് മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ഉപജീവനം പോലും കഴിഞ്ഞു പോകുന്നത്. നമ്മുടെ വീട്ടു ചെലവും മറ്റുള്ള കാര്യങ്ങളും ആശുപത്രി ചെലവും എപ്പോഴും ഇപ്പോഴും അതേ രീതിയിൽ തന്നെ മോനെ കൊണ്ടുപോകണം, അനിയത്തിനെ കൊണ്ടുപോകണം, അമ്മ സുഖമില്ലാത്തതാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ എനിക്ക് യാതൊരു മാർഗവും ഇല്ല, ഒരു രൂപ പോലും എടുത്ത് ഈ ലോൺ അടക്കാനായിട്ട്. ഉച്ചവരെ ഉള്ളായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, മോനെ ആ ആധാർ ഒന്ന് റെഡിയാക്കിയിട്ട് വാന്ന് പറഞ്ഞ് അച്ഛൻ്റെ ചേട്ടൻ്റെ മോനുമായിട്ട് വണ്ടി ഓടിച്ചപ്പം ഇച്ചിരി സ്പീഡായിപ്പോയി. ആ ഓടിച്ച പയ്യൻ ലേറ്റിലൊരു 6 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് 6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ മരിച്ച്. ഇവന് ഇങ്ങനെ നൈറ്റിന്ന് പോകാൻ വരെ നമ്മൾ ഗുളിക മേടിക്കണം, തുടക്കാനൊക്കെ ഉള്ള സാധനങ്ങൾ മേടിക്കണം. പിന്നെ വലിയൊരു മുറിവ് ഇരിക്കുന്ന ഭാഗത്തുണ്ട്. അതിന് ഡ്രസ്സ് ചെയ്യാനും അതിനുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഒന്നാമത്തെ കാര്യം ഇച്ചിരി ഭക്ഷണം കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥ. ആ ഒരവസ്ഥ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവന്റെ ഈ ഒരു അവസ്ഥ കൊണ്ടാണ് ജീവിച്ചു പോണത്. നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ല അവന് വേണ്ടിയിട്ട്.
ഇതുകൊണ്ട് പിന്നെ അമ്മയുടെ അവസ്ഥ ഇതാണ്. അനിയത്തിയും ഇത് തന്നെ അവസ്ഥ. അനിയത്തി മരുന്നും കാര്യങ്ങളും എപ്പോൾ കൊണ്ടുപോകണമെങ്കിലും നമുക്ക് വണ്ടിയിൽ കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. കൊണ്ടുപോകണമെങ്കിൽ തന്നെ 2-3 പേരുടെ സഹായം വേണം. പുറത്തോട്ട് ഇറങ്ങിയാൽ കയറ്റാൻ ആൾ വേണം. എനിക്കും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാനും അതേ അവസ്ഥയിലാണ്. സത്യം പറഞ്ഞ ഇവിടെ ഈ അപ്പനും മകനും, ഇളയ മോനും അപ്പനും അല്ലാത്ത ബാക്കി എല്ലാവരും രോഗികളാണ്. എനിക്കെന്ന് പറഞ്ഞാൽ എങ്ങോട്ടും ഒന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കാതെ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ. പിന്നെ ഈ ഒരാൾ കൊണ്ടുവരുന്നത് കൊണ്ട് അവൻ എന്തൊക്കെ ചെയ്യും? അത് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. ആഴ്ചയിൽ പോയാൽ ചിലപ്പോൾ 2 ദിവസം കിട്ടും, ഇല്ലെങ്കിൽ 2 ദിവസം കിട്ടിയാൽ 10 ദിവസം ഇല്ല. ഈ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാം. ഒരുപാട് പാട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട് അപേക്ഷ, പക്ഷെ ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല.
എൻ്റെ വീട് ഇതാണ്, ഇതാണ് എൻ്റെ അവസ്ഥ. ആ ഒരു സമയത്താണ് ഇപ്പം ഇങ്ങനെ ഒരു ജപ്തിയുടെ നടപടിയുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതെനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ്. ഞങ്ങളാകെ ഈ